ഹായ് എവ്രി വൺ. വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്നൊരു കോള്. എന്നാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആദിയുടെ കോള്. എന്ന് വെച്ചാൽ എൻ്റെ സൈക്കിളിൻ്റെ കീ കളഞ്ഞു പോയമ്മ, എനിക്ക് സൈക്കിളും കൊണ്ട് വരാൻ വയ്യ, എന്നെ പിക്ക് ചെയ്യാൻ വരാൻ. ആക്ച്വലി നടന്ന് വരാനുള്ള ദൂരമേ ഉള്ളൂ, നടക്കാനൊന്നും വയ്യ, പിക്ക് ചെയ്യാൻ വരണം. ഇങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ സൈക്കിളും കൊണ്ടുവച്ച് അവനോട് എന്നെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ അവനെയും പിക്ക് ചെയ്ത് ഇങ്ങനെ പോവാണ്. അവനെ അതാ ഞങ്ങളിങ്ങനെ സ്കൂട്ടറിൽ പോവാണ്. ആദവിനെ നോക്കിയൊക്കെ ഇടയ്ക്കിരുന്ന് സാൻഡ്വിച്ച് പോലെ ആയിട്ടിരിക്കുന്നത് ആദവിൻ്റെ ഇടയിലിരുന്ന് അമ്മങ്ങുവാണ്. അങ്ങനെ അവനപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് ഫ്രണ്ടിൽ നിന്നാൽ മതി, എനിക്ക് ഇടയ്ക്ക് ഇരിക്കാൻ വയ്യേന്ന്. അങ്ങനെ പോവാണ്. അപ്പം ആദ്യം ഞാൻ കുറച്ച് നേരം വഴക്കൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, നീ നടന്ന് വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. നല്ല ട്രാഫിക്കാന്നേ റോഡിലൊക്കെ. നമ്മൾ പിന്നെയും പോയി സ്കൂട്ടറിൽ പോകുന്ന സമയമുണ്ടെങ്കിൽ ആക്ച്വലി നടന്നൊക്കെ വരാം. ഭയങ്കര ലേസിയാവുന്നു ഇനി ഉള്ള നെക്സ്റ്റ് ജനറേഷൻ, അവർക്ക് നടക്കാനൊന്നും വയ്യ. അപ്പം പിന്നെ പോയി എന്നാൽ വിളിച്ചിട്ട് വരാം, പോട്ടെയല്ലേ, സാരമില്ല. അവന് സിക്സ് ഓ ക്ലോക്ക് വരെയായിരുന്നു ക്ലാസ്. സിക്സ് തേർട്ടി വരെ കീ തപ്പിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ സൈക്കിളും കൊണ്ടുവച്ചിട്ട് ഞങ്ങളെ വിളിച്ചു. ഞാൻ ആ സമയത്ത് പെട്ടെന്ന് വിളിച്ചാൽ പോകാൻ പറ്റുമോ? പിന്നെ ഡ്രസ്സൊക്കെ മാറി വിളക്ക് കത്തിച്ച് മമ്മിക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇറങ്ങി. എന്താ റോഡിലെ ട്രാഫിക് കണ്ടേ, ആ സൈഡ് ഫുൾ ബ്ലോക്കാണ്. ഇവിടെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ പോവുക. പോകുന്ന വഴിക്ക് വെച്ചിട്ട് ഒരു ഷവർമ്മ റോള് കഴിക്കാമെന്ന് പറഞ്ഞ് എന്നെ ഫോഴ്സ്ഫുള്ളി കൊണ്ടുപോയി. എന്നാൽ ശരി പോട്ടെ കൊടുക്കാമല്ലോ. ഈ അലിബാബ എന്ന് പറഞ്ഞിട്ടൊരു ഷവർമ്മ റോളിൻ്റെ കടയാണ്. ഭയങ്കര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷവർമ്മയൊക്കെ കിട്ടുന്ന കടയാണ്. അപ്പോൾ എന്തായാലും വിശക്കുന്ന സമയമല്ലേ, അപ്പോൾ ആദവും കൂടെ ഉണ്ടെന്നാൽ എല്ലാവർക്കും കൂടെ എന്നാൽ ഷവർമ്മ കഴിച്ചിട്ട് പോവാന്ന്. പണ്ടത്തെ അമ്മമാരായിരുന്നെങ്കിലോ ഷവർമ്മയ്ക്ക് പകരം അടിയായിരുന്നു, ചുട്ടടി കിട്ടിയേനെ കീ കളഞ്ഞേന്. ആ പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ അമ്മമാർ നമുക്കിനി അടിക്കാനൊന്നും വയ്യപ്പാ, ഇത്രയും ടെൻഷനും പ്രഷറും ഒന്നും താങ്ങാൻ വയ്യ. അത് കാരണം ശരി എന്നാൽ ഷവർമ്മ എങ്കിൽ ഷവർമ്മ ഒക്കെ കഴിച്ചിട്ട് പോവാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതാ അവിടെ നിർത്തി. അപ്പോൾ ഇതാണ് അലിബാബ ഷവർ. ഇവൻ എപ്പോഴും പറയും അമ്മ നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഷവർമ്മ എന്ന്. അപ്പോൾ അങ്ങനെ അവൻ ഓർഡർ ചെയ്ത ഷവർമ്മയാണ്. എന്താണ് ടർക്കിഷോ? ആ ടർക്കിഷ് ഷവർമ്മ. എനിക്ക് ഫലാഫൽ ഷവർമ്മ.
അരിയമ്മേ, ശബ്രമ.
എന്താ എൻ്റെ പേര്?
ശബ്രമ.
ശബരിമ.
എനിക്ക് ശബ്രമ, ചക്രബാബ, ശബ്രമ. ഇവനൊക്കെ ഞാൻ പറയാ ശബ്രമ.
അഥവാ അങ്ങനെ ഷവർമ്മയുടെ പേര് പറഞ്ഞ് പഠിക്കുമായിരുന്നേ. അവൻ പറയുന്നത് ഷബർമ ഷബർമ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവനാ ശരിക്കും അത് പറയാൻ പറ്റുന്നില്ല. അവസാനം എന്താ വന്ന് ഓർഡർ ചെയ്താൽ വളരെ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പം പിന്നെ ഇവിടെ കുറേ പാഴ്സലുകളൊക്കെ നിറയെ പോകുന്നുണ്ട്, സ്വിഗ്ഗി സൊമാറ്റോ അതൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ അവൻ ഓർഡർ ചെയ്ത എന്താണ് ഷവർമ്മയുടെ ടർക്കിഷ്, ആ ടർക്കിഷ് ഷവർമ്മ അത് വന്നു. അങ്ങനെ അതും കഴിച്ചു.
അപ്പം ഞാനൊന്ന് കുറച്ച് ടേസ്റ്റ് നോക്കി, കൊള്ളായിരുന്നു. ഇനി ഞാൻ ഓർഡർ ചെയ്യുന്ന ഫലാഫൽ ഷവർമ. ഇതിനധികം സ്പൈസി ഒന്നുമല്ല, വെജിറ്റബിൾസ് കൂടുതലുണ്ട്, പിന്നെ ഫലാഫലും ഉണ്ട്. അപ്പം നിറയെ പ്രോട്ടീൻസും ഉണ്ട്. അപ്പം അധികം ഇങ്ങനെ ഈ എന്താ പറയുന്ന ഈ വൈറ്റ് സോസും സോസുകളും പിന്നെന്താ മൈ മയോണൈസും മിയോണൈസ് എന്താ അങ്ങനെയൊക്കെയല്ലേ പ്രൊണൗൺസ് ചെയ്യുന്നത്, ആ അതൊക്കെ അധികം ഇല്ലാത്തതായിരുന്നേ. അങ്ങനെ അതും ടേസ്റ്റ് ചെയ്ത് അങ്ങനെ ആദവനും കഴിക്കാൻ കൊടുത്തു, അവനും ഇഷ്ടപ്പെട്ടു. അവന് പക്ഷേ ഇതൊന്നും അല്ല ഓർഡർ ചെയ്തത്. ഇവൻ ഷവർമ ഇങ്ങനത്തെ റോൾസൊക്കെ മേടിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഇവൻ ഫുള്ള് കഴിക്കില്ല, അത് വേസ്റ്റാക്കും. അപ്പോൾ അവന് അവന് മേടിച്ചതാണ് ഈ ചിക്കൻ പോപ്കോൺ. ചിക്കൻ പോപ്കോൺ കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്, നല്ല അധികം സ്പൈസി അല്ല, കെ എഫ് സി കിട്ടുന്നതിനേക്കാളും സോഫ്റ്റായിരുന്നു, അതുകൊണ്ട് കഴിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ എത്ര ചൂടായാലും എന്താ കണ്ടില്ലേ കഴിക്കുന്നത്. വീട്ടിലായിരുന്നെങ്കിലും അമ്മ ഊരിത്താ ആറിച്ചതാ തൊട്ടതാ അങ്ങനെ പറയും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മമ്മിക്കൊരു പാഴ്സലും മേടിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ലോഗ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ thank you. Mummy serial കാണുന്ന തിരക്കിലായിരുന്നു, അത് കാരണം മമ്മി ഒന്നും അറിയുന്നില്ല. മേടിച്ചു, അതെടുത്തു, കഴിച്ചു, അത്ര തന്നെ. അപ്പോൾ thank you. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് കാണാം.